Kasaragod Pilicode ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നുവരുന്ന ഫാം കാർണിവലിൽ തിരക്കേറുന്നു. വിജ്ഞാനം, വിപണനം, വിനോദം എന്നിവ കോർത്തിണക്കിയ നേച്ചർ വാക്കിങ്ങിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ ഫ്രഷ് ഫാമായി നൽകുന്നതും ജനങ്ങളെ ആകർഷിക്കുന്നു.
കാർഷിക മേഖലയിലെ പുത്തൻ അറിവുകൾ പങ്കുവയ്ക്കാനും വിനോദത്തിനുമായാണ് ഫാം കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിജ്ഞാനം, വിപണനം, വിനോദം എന്നിങ്ങനെ കോർത്തിണക്കിയ നാച്ചർ വാക്ക് വേറിട്ട അനുഭവമാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. നിരവധി വിദേശികളും കാർണിവലിന്റെ ഭാഗമായി ഇവിടെ എത്തുന്നുണ്ട്. മത്തൻ, ചീര, പടവലങ്ങ, വെള്ളരി, പാവയ്ക്ക, ചേന, ചേമ്പ് തുടങ്ങി നിരവധി പച്ചക്കറികളും വിവിധ വിളകളുടെ വിത്ത്, നടീൽ വസ്തുക്കൾ, കൃഷിക്കായുള്ള ജൈവ ഉൽപാദന ഉപാധികൾ, തെങ്ങ്, നെല്ല്, കശുമാവ് എന്നിവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയും ഫാം കാർണിവലിൽ ലഭിക്കും. കാർബൺ ന്യൂട്രൽ ഫാമിംഗ്, മില്ലറ്റുകൾ, പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരു വിളകൾ തുടങ്ങിയവയെ പരിചയപ്പെടുത്തുന്നതും ഫ്രഷ് ഫാമിന്റെ പ്രത്യേകതയാണ്. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കുന്ന തരത്തിലാണ് ഫാം കാർണിവൽ ഒരുക്കിയിട്ടുള്ളത്. പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ച് സെൽഫി പോയിന്റുകളിൽ ചിത്രം പകർത്താനും കുതിരസവാരിക്കും ഊഞ്ഞാലാടാനുമൊക്കെ ഇവിടെ അവസരമുണ്ട്. Kerala Vision News, Kasaragod.